പറയേണ്ടത് എന്ന് എനിക്കറിയില്ല എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് പകരമായി തരാൻ ഈ തടിയും ഈ നാവും മാത്രമേ ഉള്ളൂ ഞാൻ സിനിമ വന്ന വഴിയൊക്കെ മണിയേട്ടം പറഞ്ഞു ഞാൻ സംസാരിക്കുന്നില്ല എൻ്റെ കണ്ടമിടുകയാണ് കാരണം ഞാൻ ഉരുദുരിലെ പുല്യരായി സ്നേഹിക്കുന്ന ഞാൻ ബഹുമാനിക്കുന്ന ഞാൻ ആരാധിക്കുന്ന സിനിമയിലെ മഹാരഥന്മാരായ ആളുകൾ ഞങ്ങളുടെ ഈ കൊച്ചുപടത്തിന് തുടക്കം കുറിക്കാൻ എത്തിയെന്നത് ഉള്ളത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു വിജയമാണ് സാധാരണക്ക ഞാനൊരു നടനല്ല നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ നടനാക്കിയതാണ് എനിക്ക് അഭിനയിക്കാൻ അറിയില്ല എൻ്റെ ജീവിതം ഞാൻ പറയും എനിക്ക് അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു കാണിക്കും നമ്മൾ ഈ കള്ള് കുടിക്കണവരോട് കൂടിയത് നല്ല കുടിയനാവും കഞ്ചാവ് വലിക്കുന്നവരോട് കൂടിയ നല്ല വലിക്കാരനാകും എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ചെന്ന് കൂടിയത് അധികാകരായ നടന്മാർ അസാധ്യ കലാകാരന്മാരായ മണിയേട്ടൻ്റെയും നിയാസിക്കാരുടെയും വിനോദ് ഗോലിൻ്റെക്കൊപ്പമായതുകൊണ്ട് ഞാനും ഒരു ചെറിയ നടനായി മാറി എന്ന് മാത്രമുള്ളൂ ഞാൻ ഒരു മറിമാരത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി എങ്ങനെയെങ്കിലും ഇതിന്റെ വെട്ടത്തിലും വെളിച്ചത്തിലും ഒന്നും നിൽക്കണം ആരും വിളിക്കാനില്ല ആരും സപ്പോർട്ട് ചെയ്യാനില്ല എങ്ങനെയെങ്കിലും മരിക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തണം എന്നുള്ള എൻ്റെ അതിയായ ആഗ്രഹം ഞാനൊരു സ്വന്തമായി മറിമായത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതി മനോരമ ചെന്ന് സ്ക്രിപ്റ്റ് പുള്ളിക്ക് ഇഷ്ടമായില്ലെന്ന് പറഞ്ഞു പക്ഷെ എന്നെ കണ്ടിഷ്ടപ്പെട്ടപ്പോ എന്റെ കൂടെ അസോസിയേറ്റ് ആയിട്ട് നിന്നോളാൻ പറഞ്ഞു അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഒരു നടൻ വന്നില്ല അപ്പൊ ഒരു ചായ ഗ്ലാസ് കൊണ്ടുപോയി മേശേമ വെച്ചിട്ട് തിരിച്ചു പോണ ഒരു സീനാണ് ഡയറക്ടറിനോട് പറയും തിരിഞ്ഞു നോക്കരുത് മൊത്തം വൈക്ലബ്യം പരിപാന്നൊക്കെ എനിക്ക് തിരിഞ്ഞു നോക്കാതെ പൊയ്ക്കോളാംന്ന് പറയും ഗ്ലാസ് കൊണ്ടുപോയി വെച്ചക്ക് എന്റെ കഷ്ടകാലത്തിനാണ് ആ ഭാഗ്യത്തിനാണെന്ന് പറയാൻ അവർ വില്ലേജ് ഓഫീസർ ആയിട്ടിരിക്കുന്ന ഒരു സീനാണ് ഞാൻ ചായ കൊണ്ടുപോയി വെച്ചപ്പോ പുള്ളി എന്തോ എന്നോട് ചോദിച്ചു ഞാൻ അവര് മറുപടിയും പറഞ്ഞു അത് വൈറലായി പിറ്റേ എപ്പിസോഡുകൊണ്ട് ഞാനില്ലാത്ത ഡയറക്ടർക്ക് പറ്റൂല തിരിഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പോകുന്നു പറയണോട് എന്തെങ്കിലും എന്തെങ്കിലും നിന്ന് പറഞ്ഞോന്ന് പറയൂ എന്നോട് അങ്ങനെ ഞാൻ നടനായി ഒരു ദിവസം സത്യൻ സാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് സിനിമയിൽ ഒരു വേഷമുണ്ട് പെട്ടെന്ന് പറയണോന്ന് ഞാനിവിടുത്തെ എന്നാരെങ്കിലും പറ്റിക്കണേ ഇരിക്കോ ഞാൻ വെറുതെ വീട്ടിലേക്ക് പറഞ്ഞാണ് ഞാൻ നടനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്നാരെങ്കിലും സിനിമയിൽ വിളിക്കണമെന്ന് പറഞ്ഞുകൂടാ എനിക്ക് ഇങ്ങനെ സത്യം അന്തിക്കാടിന്റെ പടത്തിൽ സത്യൻ സാർ പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഒന്ന് കാക്കനാടേക്ക് വരണോന്ന് ഞാൻ പെട്ടെന്ന് അവിടുന്ന് സ്കൂട്ടർ ഓടിച്ച് ചെന്നപ്പോ സത്യൻ സാറ് കസേരിന്ന് പറഞ്ഞാൽ നടുക്ക് വിളിച്ചിരുത്തി എൻ്റെ എപ്പിസോഡുകളൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാൻ അവസരം തന്നു അതുപോലെ തന്നെ ആദർഷിക പടത്തിൽ എനിക്ക് അവസരം തന്നു അപ്പൊ ഒരുപാട് സന്തോഷം വാക്കുകൾ കൊണ്ട് നന്ദി പറയാൻ എനിക്കില്ല മണിയേട്ടം പറഞ്ഞതുപോലെ നമ്മൾ വളരെ കുറച്ചു കുറച്ചുപേരെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ ക്ഷണിച്ചവരെല്ലാവരും ഇവിടെ എത്തി കേട്ടറിഞ്ഞവരും എത്തി ഹൃദയത്തിൽ ചാലിച്ച ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഗുരുനാഥന്മാർ സിനിമയിലെ മഹാരഥന്മാർ സുഹൃത്തുക്കൾ അഭിനയിക്കുന്നവർ ഞങ്ങളോടൊപ്പം ഇനി പത്ത് നാൽപ്പത്തി ദിവസം സഹകരിക്കാനുള്ളവർ ഇത് പകർത്തുന്ന മീഡിയ പ്രവർത്തകർ ഞങ്ങൾക്ക് വേണ്ടി പുറത്തോടി നടക്കുന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നു ഈ പടം നിങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് വിജയിപ്പിക്കണം ഇത് നമ്മുടെ സിനിമയാണ് ഈ സ്ക്രിപ്റ്റുമായി ഇപ്പോഴുള്ള മുഴുവൻ നടന്മാരുടെ അടുത്തും ഞാനും മണിയട്ടനും പോയി കഥ പറഞ്ഞ് കാരണം ചോക്ലേറ്റ് ആളുകൾ വേണമല്ലോ സിനിമയിൽ ആർക്കും നേരല്ല ഒരാൾ പറഞ്ഞ ആറ് കൊല്ലം കഴിയുന്നു ഞാനും പ്രൊഡ്യൂസറൊക്കെ ഭരിച്ചു പോവും അവര് പത്തിരുപത്തഞ്ചു വയസ്സുള്ള അവന് ആറ് കൊല്ലം കഴിഞ്ഞിട്ട് വരുമ്പോ ഉണ്ടിസാറ് ഞാനും കെട്ടാവോന്ന് അറിഞ്ഞൂടല്ല നമുക്കറങ്ങി പടവം ചെയ്യണം ആറേഴ് മാസം ഞങ്ങൾ ഇത് കൊണ്ട് നടന്ന് അവസാനം ഒരു ഫൈനൽ മീറ്റിങ്ങിനെ ചെന്നിരുന്നപ്പോ ഉണ്ടിസാറ് എന്നോട് പറഞ്ഞു ഒരു പണി ചെയ്യും നീയേ തന്നെ ഞങ്ങൾ ചെയ്യുന്നു എന്നോട് അപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാനും മണിയാട്ടനും അഭിനയിക്കാനില്ല ഞങ്ങൾ പുറത്തുനിന്ന് സംവിധാനം ചെയ്തോളവാക്കി ബാക്കി നമ്മുടെ ആളുകളൊക്കെ അഭിനയിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോ നിർബന്ധിക്കുകയും നമ്മുടെ കഥ പിന്നെ മറ്റേ ചോക്ലേറ്റും ഡാൻസും ഒന്നും അല്ല വെയിലും കൊണ്ട് മഴയും കൊണ്ടൊക്കെ നടക്കുന്ന സാധാരണ ആളുകളുടെ ഒരു കഥ പറയാൻ നിങ്ങൾ തന്നെയാണ് നല്ലതെന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നന്ദി നമസ്കാരം